അപ്പം ഇന്നത്തെ പരിപാടി നമ്മളെ ജീപ്പ് ഒന്ന് കൊണ്ടുവരാൻ പോവാണ്. രണ്ട് ദിവസമായി കിടക്കാണ്. മറ്റേ ടിഷ്യൂ പേപ്പറിൽ നിന്ന് ഇങ്ങനെ പണി കിട്ടുന്ന പോലെയാണ്. ഒന്ന് കഴിയുമ്പോഴത്തേന് അടുത്ത പണി കിട്ടും.
നമ്മളെ ചെക്കൻ അങ്ങോട്ട് എടുക്കാൻ എന്റെ രണ്ടാമത്തെ മകനായിട്ടാ പോയത്, നമ്മളെ റെഡ് സെറ്റ്. അതിനാണെങ്കിലോ ഓണും ഇല്ല സിഗ്നലും ഇല്ല. ഏതായാലും അതും കൂടെ അങ്ങോട്ട് ശരിയാക്കാണ്ട് കരുതി വന്നുടനെ എന്റെ വണ്ടിയായിട്ട് നോക്കി. സംഗതി നമുക്ക് കഴിക്കുന്ന പോയിക്കണ അപ്പൊ തന്നെ മനസ്സിലായിക്കണേ. ഏതായാലും ബോണറ്റൊക്കെ അവിടെ തുറന്ന് നടക്കണ്ടേ. എന്താണ് ഇതിന് മാറ്റിയത് ചോദിച്ചേ. ഈ സംഗതി കേട്ടോ ഇന്ന് മാറ്റിയത് ആർമേച്ചർ. വന്ന സെൽഫ് അങ്ങോട്ട് അടിച്ചു.
നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം.
ഇപ്പോഴാണെങ്കിൽ വിരലങ്ങോട്ട് തൊട്ടെടുത്താൽ മതി. അപ്പൊ നമ്മൾ വണ്ടി അങ്ങോട്ട് സ്റ്റാർട്ട് ആവും. എന്നിട്ട് നേരെ വണ്ടി എടുത്താണ് നമ്മളായിട്ട് മിനി പോണ വഴിക്കൊക്കെ സുന്ദരേട്ടനാണ് ചായ കുടിച്ചാണ് കരുതി. അങ്ങനെ നമ്മൾ സുന്ദരേട്ടനെ അവിടെ കണ്ടു ചെന്നു. സുന്ദരേട്ടനെ കടി ഉണ്ടാക്കണ ഭയങ്കര തിരക്കില്ല. സമൂസയും ഇതൊക്കെ ഫുള്ള് റെഡി ആട്ടോ. മൂപ്പരാണെങ്കിൽ ഒടുക്കത്തെ ബിസി. അതിന്റെ ഇടയിൽ കുട്ടികളൊക്കെ വന്നിട്ട് സാധനം കണ്ട് വാങ്ങുന്നുണ്ട്. സുന്ദരേട്ടനെ അടുത്ത് പരിപ്പാടി വാങ്ങിക്കാണ്ട് നേരെ നമുക്ക് വണ്ടി കയറിയാണ്ട് മിന്നിയപ്പണ്ട് വലിയൊരു സാധനം കാണും ഈ സൈഡിൽ. എന്താ സാധനം? ഇതാണ് വണ്ടി. പോയപ്പോ അത് അടുത്ത വണ്ടി ടിക്കറ്റ്. ഇതിനാണ് നെട്ടും ബോൾട്ടും പോയിക്കൊണ്ട് സമാധാനായി.
തുടങ്ങി കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പറിന്റെ അതൊന്ന് ടിഷ്യൂ എടുക്കുന്ന പോലെ ഒരെണ്ണം എടുക്കുമ്പോ അടുത്തേ വരും.
ആ ആഹാ
അങ്ങനത്തെ വിത്താണ് ഇവൻ.
അത് ശരി.
വണ്ടിപ്പണി ആകെ തെണ്ടിപ്പണി കണ്ട. ഏതായാലും ഇനിയും സന്ധിപ്പേരെ വണക്ക ആൻഡ് ബൈ ബൈ.